എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഈ വർഷത്തെ ഫലമാണ് പരിശോധിക്കുന്നത്. അതായത് 1200 ചിങ്ങമാസം 1-ാം തീയതി മുതൽ അടുത്ത വർഷം ചിങ്ങമാസം 1-ാം തീയതി വരെയുള്ള ഫലമാണ് പരിശോധിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ജാതക ഫലത്തെക്കുറിച്ചൊക്കെ അറിയാൻ വളരെ ആകാംക്ഷയുണ്ടാകും. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു തീർക്കാം. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് ഈ വർഷം എങ്ങനെയെന്ന് നോക്കാം. ഈ വർഷം അശ്വതി, ഭരണി, കാർത്തിക കാല് നക്ഷത്രക്കാർക്ക് ഒരു 9 മാസം കഴിയുമ്പോൾ വരുന്ന ഏഴര ശനിയുടെ തിക്താനുഭവങ്ങൾ നേരത്തെ തന്നെ ഒരു 7 മാസം മുമ്പ് തന്നെ അനുഭവപ്പെടാം. ഭയപ്പെടേണ്ടതൊന്നുമില്ല. എങ്കിലും നമ്മൾ വളരെ കരുതലോടുകൂടി ഈശ്വര പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നത് വളരെ നല്ലതാണ്. അശ്വതിക്കാർക്ക് ഈ വർഷം പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെട്ട്, തൊഴിൽപരമായ സംരംഭങ്ങളിൽ ഏർപ്പെട്ട് വിജയസാധ്യത ഉണ്ടെങ്കിലും വളരെയധികം അലച്ചിൽ വരുന്ന ഒരു വർഷമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് വലിയ പ്രത്യേകതയൊന്നുമില്ലാതെ ഈ വരുന്ന 8 മാസം കടന്നു പോവുകയും പിന്നീട് ചില തൊഴിൽ മാറ്റങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ മാറ്റങ്ങൾ ഒക്കെ വന്ന് ഭവിക്കുന്നതാണ്. കാർത്തിക കാൽ നക്ഷത്രക്കാർക്ക് വലിയ ഒരു പ്രത്യേകമൊരു ചേഞ്ചൊന്നും ഇല്ലെങ്കിലും ചില സ്ഥാനമാറ്റങ്ങളോ സ്ഥലമാറ്റങ്ങളോ ഒക്കെ വന്നു ചേരാനായിട്ട് സാധ്യതയുണ്ട്. ഈ 3 നക്ഷത്രക്കാർക്കും വിവാഹാദി കാര്യങ്ങളിൽ ഒരു തീർപ്പ് വരുന്ന ഒരു വർഷമാണിത്. പ്രായമനുസരിച്ച് അവരവരുടെ ഫലങ്ങൾ നമ്മൾ കണക്ക് കൂട്ടേണ്ടതാണ്. പിന്നെ ജാതകത്തിൽ വരുന്ന ചില മാറ്റങ്ങളൊക്കെ അനുസരിച്ച് നമുക്ക് ഈ ഫലങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരാം. എങ്കിലും പൊതുവെ വലിയ ദോഷമില്ല. ഏഴര ശനിക്കാലം വരുന്നതുകൊണ്ട് കാലയെ കൂട്ടി ശാസ്താക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുകയും 7 പ്രദക്ഷിണം വയ്ക്കുകയും അതേപോലെ 7 പ്രദക്ഷിണം വയ്ക്കുകയും വീട്ടിൽ നീരാഞ്ജനം കത്തിക്കുകയൊക്കെ ചെയ്യുന്നത് ഇവർക്ക് നല്ലതായിരിക്കും. ഇനി അടുത്തതായി നമുക്ക് കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര ഈ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ നോക്കാം. ഇവർക്കെല്ലാവർക്കും തന്നെ പൊതുവെ സന്തോഷകരമായ ഒരു വർഷം തന്നെയായിരിക്കും ഇത്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ കാലതാമസം കൂടാതെ സാധിക്കും. കേസ് വഴക്കുകളിലൊക്കെ പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ ഒരു വർഷമായിരിക്കും ഇത്. അവർക്ക് അനുകൂലമായ വിധിയെല്ലാം കിട്ടുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ല സന്തോഷമുള്ള ഒരു സമയമായിരിക്കും ഈ വർഷം. പിന്നെ വിദേശത്ത് പോകാനായി ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായ സാഹചര്യമുണ്ടാവുകയും വിദേശത്ത് ജോലി തരപ്പെടുകയൊക്കെ ചെയ്യുന്നതാണ്. പ്രണയകാര്യങ്ങളിലെല്ലാം തൽപരരായിരിക്കുന്ന ആളുകൾക്ക് പ്രണയ സാഫല്യങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ബിസിനസ്സുകാർക്കും പൊതുവെ നല്ലതാണ്.
അടുത്തായി നമുക്ക് മകയിരത്തരയും തിരുവാതിരയും പുണർതവും മുക്കാലും എന്ന് ചേരുന്ന മിഥുനക്കൂറുകാരെ നോക്കാം. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉദ്ദിഷ്ട കാര്യസിദ്ധി വരുന്ന ഒരു വർഷമാണിത്. ഉദ്യോഗ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകും. കേസ്, വഴക്ക് ഇതിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ ഒരു വിധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹ കാര്യങ്ങൾക്കൊക്കെ തീർപ്പ് കൽപ്പിക്കുന്ന ഒരു വർഷമാണിത്. അതേപോലെ സന്തോഷകരമായ യാത്രകൾക്കും അനുകൂലമായ ഒരുപാട് സാഹചര്യങ്ങൾക്കും അവർക്ക് അവരനുഭവിക്കാൻ അവർക്ക് സാധ്യതയുണ്ട്. പുണർതം കാല്, പൂയം, ആയില്യ നക്ഷത്രക്കാരുടെ ഫലമാണ് അടുത്തായിട്ട് പറയുന്നത്. ഈ കൂറിൽ വരുന്ന നക്ഷത്രക്കാർ, അതായത് ഈ കർക്കിടകക്കൂറാണ്. അവർക്ക് പൊതുവെ വർഷം ഗുണദോഷ സമ്മിശ്രമാണ്. ആദ്യ വർഷത്തിന്റെ ആദ്യം അവർക്ക് വളരെയധികം ഗുണങ്ങളും അതേസമയം വർഷം പകുതി എത്തുമ്പോൾ ചില ചില ഭാഗ്യദോഷങ്ങളൊക്കെ വന്നേക്കാം. ആരോഗ്യസ്ഥിതിക്കൊക്കെ ചില മാറ്റങ്ങളൊക്കെ വരാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കണം. ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ടാകും. ഈശ്വര പ്രാർത്ഥന വളരെ അനിവാര്യമാണ്. ദൂരയാത്രയ്ക്കൊക്കെ സാധ്യതയുണ്ട്. എങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി ദൂരയാത്രകളൊക്കെ അവർ ചെയ്യേണ്ടതാണ്. കാരണം ചില അപകടങ്ങൾ, വീഴ്ച, ഒടിവ്, ചതവ്, മുറിവ് ഒക്കെ ഇതിൽ പൂയ നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ആയില്യ നക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെ അനുകൂലമായ ഫലങ്ങളാണ് കൊടുക്കുന്നത്. അടുത്തതായി നമുക്ക് ഇത് 9 നക്ഷത്രങ്ങളുടെ ഫലങ്ങളാണ് നമ്മളിപ്പോൾ നോക്കി കണ്ടിരിക്കുന്നത്. ഇനി ചിങ്ങക്കൂറിൽ വരുന്ന പൂരം, ഉത്രം, മകം എന്നീ നക്ഷത്രക്കാരുടെ ഫലം നോക്കാം. അവർക്ക് ഈ കണ്ടകശനി കാലമാണ്. അവർക്ക് കുറച്ച് വളരെയധികം ഫിനാൻഷ്യൽ ക്രൈസിസ്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് 2.5 വർഷമായിട്ട്. എന്നാൽ ഇവർക്ക് ഇടയ്ക്ക് വെച്ചൊരു 9 മാസത്തിനകം വരുന്ന ശനിമാറ്റം അവരുടെ അഷ്ടമശനിയിലേക്ക് അവർ കടക്കുകയാണ്. പൂരം, മകം, പൂരം, ഉത്രം, കാല് നക്ഷത്രക്കാര്. അപ്പോൾ അവർക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ ആ മാസങ്ങളിൽ അനുഭവിക്കേണ്ടി വരും. എന്നാലും തൊഴിൽപരമായിട്ട് വരുന്ന മാറ്റങ്ങളൊക്കെ അവർക്ക് അനുകൂലമായിരിക്കും. എന്നാൽ സ്ഥലം മാറ്റം, സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങളിലുള്ള ഒരു പുരോഗതി, ഇതൊക്കെ അവർക്ക് വർഷാവസാനം പ്രതീക്ഷിക്കാം. എങ്കിലും വർഷത്തിന്റെ മധ്യത്തിലൊക്കെ അവർക്ക് ചില സാമ്പത്തിക ക്രമക്കേടുകളൊക്കെ ജീവിതത്തിൽ വന്ന് സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതുണ്ട്. അതായത് ഈ അഴിമതികൾ അല്ലെങ്കിൽ ചില തെറ്റായ രീതിയിലുള്ള പണസമ്പാദനം, സ്ത്രീ വിഷയങ്ങളിലുള്ള ഇടപെടൽ, ഇതൊക്കെ അവർക്ക് കുറച്ച് വിനകൾ വരുത്തുവാൻ സാധ്യതയുണ്ട്.
ഉത്തരമുക്കാല് അത്തം ചിത്തിര അര വരുന്ന കന്നിക്കൂറുകാർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണെന്ന് വേണം പറയാൻ. കുറേ കാലങ്ങളായി അവർക്ക് തീർപ്പ് കൽപ്പിക്കാത്ത പല കാര്യങ്ങൾക്കും തീരുമാനങ്ങളുണ്ടാകും. അതിൽ പ്രത്യേകിച്ച് അത്തം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്ന ഒരു വർഷമായിരിക്കും ഇത്. വിവാഹ കാര്യങ്ങൾക്കൊക്കെ തീർപ്പ് വരുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് മരുന്ന് കഴിച്ചാൽ ഫലമുണ്ടാവുകയും അതേപോലെ യാത്രകൾ അനുകൂലമായി ഭവിക്കുകയും കിട്ടാതെ കിടക്കുന്ന മുടങ്ങി കിടക്കുന്ന പൈസയെല്ലാം ധനമെല്ലാം വന്നു ചേരാനുമൊക്കെ സാധ്യതയുണ്ട്. ചിത്തിരാര ചോതി വിശാഖം വന്ന മുക്കാല് ഈ വരുന്ന നക്ഷത്രക്കാർക്ക് ചില ചില ഭാഗ്യദോഷങ്ങളൊക്കെ വന്ന് ഭവിക്കാൻ സാധ്യതയുണ്ട്. വളരെ ബുദ്ധിപരമായി മുന്നേറിയാൽ മാത്രമേ അവർക്ക് കാര്യവിജയം സാധ്യമാകൂ. സന്തോഷത്തോടുകൂടി പല കാര്യങ്ങളും ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിലും ആ സന്തോഷം കെടുത്തുന്ന വിധത്തിലുള്ള അനുഭവങ്ങൾ വന്നു ചേരാം. എങ്കിലും വർഷം പകുതിയോടുകൂടി അവർക്ക് സുഖകരമായ വളരെ അനുകൂലമായ ഒരു സമയം വന്നു ചേരുന്നതാണ്. ഇനി നമുക്ക് വിശാഖം കാല് അനിഴം കേട്ട നക്ഷത്രക്കാരുടെ ഫലം നോക്കാം. അനിഴ നക്ഷത്രക്കാർക്ക് വളരെയധികം മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ചില കാര്യങ്ങൾക്കെല്ലാം തീരുമാനങ്ങളുണ്ടാകും. എന്നാൽ കേട്ട നക്ഷത്രക്കാർക്ക് അത്ര അനുകൂലമായ ഒരു സമയമല്ല ഈ വർഷം. കേട്ട നക്ഷത്രക്കാർക്ക് പല നഷ്ടങ്ങളും അനുഭവിക്കേണ്ടി വരും. സാമ്പത്തിക ക്ലേശങ്ങളും മനക്ലേശങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരും. മൂലം പൂരാടം ഉത്രാടം കാല് വരുന്ന ധനു ലഗ്നക്കാർക്ക് ധനുക്കൂറുകാർക്ക് വരുന്ന വർഷം, ഈ വർഷം വളരെ അനുകൂലമായിരിക്കും. ഒരുപാട് ഭാഗ്യങ്ങളും അതുപോലെ ബന്ധുജന സമാഗമങ്ങളും വിദേശയാത്രയും സന്താനങ്ങളെ കൊണ്ടുള്ള അനുഭവ ഗുണങ്ങളുമൊക്കെ ഉണ്ടാകുന്നതാണ്. മൂലം നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച് അത് അനുഭവിക്കാൻ കഴിയുന്നതാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് കിട്ടാക്കടങ്ങളെല്ലാം കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഇത്. സാമ്പത്തികമായിട്ട് ഉണ്ടായിരുന്ന വരുമാനത്തിന്റെ ആ ഭാവങ്ങളൊക്കെ മാറിയിട്ട് കുറച്ചുകൂടി നല്ലതായ ഒരു വരുമാനം, കുറച്ചുകൂടെ മേന്മയുള്ള വരുമാനമൊക്കെ അവർക്ക് ലഭിക്കുന്നതാണ്. ഉത്രാടം കാല് എന്ന് പറയുന്ന നക്ഷത്രക്കാർക്ക് ചില മാസങ്ങൾ പ്രതികൂലമായി കാണുന്നുണ്ട്. എന്നാൽ വർഷാവസാനം അവർക്ക് വളരെ അനുകൂലമായി വരുന്നുണ്ട്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തര ഈ നക്ഷത്രക്കാർക്ക് ജീവിത സാഹചര്യങ്ങൾക്ക് വളരെയധികം അനുകൂലമായ മാറ്റങ്ങൾ വർഷം പകുതി കഴിയുമ്പോൾ അനുഭവിക്കാവുന്നതാണ്. എന്നാൽ ഇവർ ഏപ്രിൽ മാസം വരെ വളരെ ശ്രദ്ധയോടുകൂടി ശനിയെ ഭജിക്കേണ്ടതാണ്. അവരുടെ ഏഴര ശനിക്കാലം കടന്നു പോവുകയാണ്, ശനിയുടെ പോക്കാണ്. ഇവർക്ക് കാലുകൾക്ക് പരിക്ക് പറ്റാനായിട്ട് വളരെ സാധ്യതയുണ്ട്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവോണമാണ്. തിരുവോണക്കാർക്ക് വളരെ പ്രതികൂലമായൊരു സാഹചര്യമാണ്. ബന്ധുജനങ്ങൾക്കൊക്കെ വളരെയധികം ദോഷകരമായൊരു സമയമാണ്. എങ്കിൽ കൂടി അവർക്ക് ഏഴര ശനിക്കാലം കടന്നു പോകുന്നതിൻ്റെ ചില നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിട്ടത്തര, ചതയം, പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് അതികഠിനമായ ഒരു മാനസിക വ്യഥയിലാണ് അവരെല്ലാവരും ഇപ്പം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് ജന്മത്തിൽ ശനിയാണ്. ജന്മശനി കൊടുക്കുന്ന ആ ദാരിദ്ര്യം, കഷ്ടപ്പാട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, മാനസിക പ്രശ്നങ്ങൾ, അതേപോലെ ശാരീരിക ക്ലേശങ്ങൾ, ഇതിനെല്ലാം ഒരു അവസാനം വരുന്നുണ്ട്. കാരണം ആ 8 മാസം കഴിഞ്ഞ് നമ്മുടെ ശനിയുടെ മാറ്റം അവർക്ക് വളരെ അനുകൂലം, ഒരു ആശ്വാസകരമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരും. എന്നാൽ ബാക്കി വരുന്ന 2.5 വർഷം കൂടി ഏഴര ശനിക്കാലമാണ്. എങ്കിലും അത്ര പ്രതികൂലമായ ഒരു സാഹചര്യം അവർക്ക് വരുന്നതായി കാണുന്നില്ല. ഇതിൽ അവിട്ടം നക്ഷത്രക്കാർക്ക് വളരെ ആശ്വാസകരമായൊരു സമയമാണ്. എന്നാൽ ചതയം നക്ഷത്രക്കാർക്കും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും കുറച്ച് കാലം കൂടി കഷ്ടതകളൊക്കെ അനുഭവിക്കേണ്ടി വരുമെങ്കിലും വർഷാവസാനമുള്ള 2 മാസം അവർക്ക് പ്രതീക്ഷകളെല്ലാം നല്ല രീതിയിൽ നടക്കുന്നതാണ്. ഇനി പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി, പൂരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി എന്ന് പറയുന്ന ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെ ആശ്വാസകരമായ ചില അനുഭവങ്ങൾ ആദ്യകാലങ്ങളിൽ ഉണ്ടാകുമെങ്കിലും മധ്യകാലത്ത് തൊട്ട് അവർക്ക് കുറച്ച് ദുഷ്കരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാം. എന്നാൽ ജന്മത്തിൽ ശനിയാണ് അവർക്ക് വരുന്നത് എങ്കിലും വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലായതുകൊണ്ട് അവർക്ക് ആ ജന്മശനി അത്ര ശല്യം ചെയ്യുകയില്ല. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതാണ്. ബന്ധുജനങ്ങൾക്കെല്ലാം ചില ശാരീരിക ക്ലേശങ്ങളും അതുമൂലം ഉണ്ടാകുന്ന മനക്ലേശങ്ങളും പ്രേമനൈരാശ്യങ്ങളും വിവാഹ ബന്ധങ്ങളിലോ ഏർപ്പാട്, അതുപോലെ ചില നഷ്ടങ്ങളൊക്കെ അവർക്ക് അനുഭവിക്കേണ്ടതായി വരും. എങ്കിലും പൊതുവെ ഈ ചിങ്ങമാസം നിങ്ങൾക്കെല്ലാവർക്കും തന്നെ വളരെ നല്ല ഒരു അനുഭവങ്ങൾ വരും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല വർഷം ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.